ദേശീയ നിലവാരമുള്ള മത്സരങ്ങളാണ് നടക്കുന്നതെന്നാണ് ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിക്കുന്ന ഒഫീഷ്യൽസിന്റെ വിലയിരുത്തൽ. ദേശീയ, അന്തർദേശീയ താരങ്ങളായ ഒഫീഷ്യലുകൾ ഇത്തവണത്തെ മത്സരങ്ങളുടെ നിലവാരത്തെയും കുട്ടികളുടെ പ്രകടനത്തെയും വിലയിരുത്തുന്നു. റിപ്പോർട്ടിലേക്ക്.
നാൽപ്പത്തിമൂന്നാമത് ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് അതിന്റെ അവസാന മണിക്കൂറുകളിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒഫീഷ്യൽസ് ആണ് ആ, ഈ മത്സരങ്ങൾ ആ, കൃത്യതയോടുകൂടി ആ, നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ ദേശീയ താരങ്ങളാണ്. അതിലുപരിയായിട്ട് വിവിധ ആ, ഡിപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ആ, കായിക പരിശീലകരൊക്കെ തന്നെയാണ്. ഇവരെങ്ങനെ ഈ മത്സരത്തെ വിലയിരുത്തുന്നുവെന്ന് ആ, നമുക്ക് നോക്കാം. ഉം, എങ്ങ- എങ്ങനെ വിലയിരുത്തുന്നു ഈ മത്സരം?
വളരെ നല്ല മത്സരങ്ങളാണ് നടക്കുന്നത്. കുട്ടികളെല്ലാം വളരെ ആവേശത്തോടുകൂടി മത്സരിക്കുന്നത്. നിരവധി ദേശീയ താരങ്ങളും നാഷണൽ മെഡലിസ്റ്റുകളും സ്റ്റേറ്റ് മെഡലിസ്റ്റുകളും ഉള്ള മത്സരമാണ്. നല്ല നിലവാരമുള്ള രീതിയിൽ തന്നെ കുട്ടികൾ മത്സരിക്കുന്നുണ്ട്.
ആ, കുട്ടികളുടെ പ്രകടനത്തെ എങ്ങനെ നോക്കുക?
വളരെ നല്ല രീതിയിലാണ് ഇപ്പം നമ്മുടെ കുട്ടികൾ മത്സരിക്കുന്നത്. ഈ തവണയാണെങ്കിൽ നമ്മുടെ ഈ തോവാള സ്കൂളിൽ നിന്ന് ഒരു കൊച്ച് നമ്മുടെ സ്കൂൾസിനായി നാഷണലിൽ പോയി സ്വർണം നേടി. നമുക്ക് ആദ്യമായിട്ടാണ് സ്വർണ്ണ മെഡൽ നമുക്ക് സ്കൂൾസിന് കിട്ടുന്നത്. അങ്ങനെ ധാരാളം മെഡൽ, ഇത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും നമ്മുടെ ഏഹ്, ഈ നെടുങ്കണ്ടം idukki ആണ് ചാമ്പ്യന്മാരായത്. സ്പോർട്സ് സബ് ജൂനിയർ കാറ്റഗറി തവണ നമ്മുടെ idukki ജില്ലയാണ് ചാമ്പ്യന്മാരായത്. നിലവിൽ ഒത്തിരി മെഡലുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ പെർഫോമൻസ് ഇമ്പ്രൂവ് ആവുന്നുണ്ട് കുട്ടികളുടെ.
ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ പ്രകടനത്തെ എങ്ങനെ ബ- വിലയിരുത്തുന്നു ഇതുവരെയുള്ള മത്സരം?
ആഹ് ഇതിൽ നിന്ന് നമുക്ക് ദേശീയ കായിക താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം തന്നെ നമുക്ക് ദേശീയ മെഡൽ നമുക്ക് സബ് ജൂനിയർ വിഭാഗത്തിൽ നമുക്ക് ഏഹ് കിട്ടിയിട്ടുണ്ട്. അതിൽ എൻ്റെ ഒരു കുട്ടിക്കാണ് നമുക്ക് ദേശീയ തലത്തിൽ മെഡൽ നേടാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മുടെ എല്ലാ കൊച്ചു കുട്ടികളും നല്ല ദേശീയ ഏഹ് നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കാനും അതുപോലെ തന്നെ അവർ മത്സരിക്കാനുമുള്ള രീതിയിൽ അവർ വളർന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചും ഈ വർഷം നമുക്ക് ഒരുപാട് കുട്ടികൾ കൂടുതലാണ്. ആ, മത്സരം ഒരു ദിവസം ഫുള്ള് നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളാണ് നമുക്ക് ഈ വർഷം നടത്തുന്നത്, ജില്ലാ മത്സരം.
ആ, ഈ തവണത്തെ മത്സരം രാവിലെ തൊട്ട് നിയന്ത്രിക്കുകയാണ്. കുട്ടികളുടെ പ്രകടനം ആ, അതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ആ, വളരെ മികച്ച പ്രകടനമാണ്. അതായത് ഓരോ മത്സരങ്ങളാണെങ്കിലും അത് വളരെ വാശിയേറിയ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ, ചെറിയ കുട്ടികളുടെ തൊട്ട് വലിയ ആൾക്കാരുടെ വരെ മത്സരങ്ങളാണെങ്കിലും വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഒരു ദേശീയ നിലവാരത്തിലുള്ള മത്സരങ്ങളാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മത്സരിക്കുന്ന ഭൂരിഭാഗം താരങ്ങളും ദേശീയ താരങ്ങൾ, സംസ്ഥാന മെഡൽ ജേതാക്കൾ, യൂണിവേഴ്സിറ്റി താരങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നത്. അതിൻ്റെതായ വീറും വാശിയും ഈ മത്സരത്തിന് ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എങ്ങനെ കാണുന്നു?
ഏഹ് വളരെയധികം ഗെയിമെല്ലാം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷത്തെക്കാളും ഏഹ് കുട്ടികളുടെ പെർഫോമൻസ് വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ക്ലബ്ബുകൾ വരുന്നുണ്ട്. സ്കൂളിൽ നിന്നാലും ഗ്രാസ് റൂട്ട് ലെവലിൽ ട്രെയിനിങ് കിട്ടുന്നുണ്ട്. ബേസിക്കിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അതിൻ്റെതായ ഏഹ് വളരെ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഗെയിമാണ് ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി എല്ലാം നല്ല ടാലന്റ് ടാലന്റുള്ള പ്ലേയേഴ്സാണ്. ഭാവിയിലേക്ക് നല്ല മെഡൽ നമുക്ക് ഇന്ത്യക്ക് വരെ എത്തിക്കാൻ പറ്റുന്ന നല്ല ടാലന്റ് ആയിട്ടുള്ള പിള്ളേരാണ് നമ്മുടെ ഇടുക്കിയിലുള്ളത്.
മുൻ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ഈ വർഷവും നമുക്ക് മികച്ച രീതിയിൽ തന്നെ സംസ്ഥാന, ദേശീയ തലത്തിലേക്ക് മികച്ച കുട്ടികളെ തന്നെ ഇവിടുന്ന് കണ്ടെത്താമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അത് തന്നെയാണ് നമുക്കും ആ, പറയുവാനുള്ളത്. ഈ ഒഫീഷ്യൽസ്, ഈ പരിശീലകർ ആ, പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ നിന്നും ദേശീയ അന്തർദേശീയ താരങ്ങൾ ആ, ഉദിച്ചു വരട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആശംസിക്കുന്നത്.